ഞങ്ങൾ ആലക്കോട് നിന്ന് വരുന്നു. എൻ്റെ കൊച്ച് ഡാൻസ് കളിച്ച് വീണിട്ട് മുട്ടിന് ചെറിയൊരു വേദന, നല്ല നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് ഡോക്ടർ ജ്യോതി പ്രശാന്ത് ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ ഒരു എം ആർ ഐ എടുക്കാൻ പറഞ്ഞു. എം ആർ ഐ എടുത്ത് നോക്കിയപ്പോൾ അതിൽ കാർട്ടിലേജിൻ്റെ ഒരു പോർഷൻ അടന്നു പോയിട്ടുണ്ടെന്ന് പറയുകയും പിന്നെ സർജറിക്ക് ഇൻസ്ട്രക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ സർജറി ചെയ്തു. ഇപ്പം മൂന്ന് മാസമായി. ഇപ്പം കൊച്ചിന് എല്ലാ കാര്യങ്ങളും ഓക്കെയായി, നന്നായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്, ഒരു വിഷയമില്ല, എല്ലാം ശരിയായിട്ടുണ്ട്. ഡോക്ടർ നന്നായിട്ട് ഞങ്ങളെ കെയർ ചെയ്തു. ഡോക്ടേഴ്സിൻ്റെ വലിയൊരു ടീമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Jyothi Prashanth, Kannur B M H ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓർത്തോപെഡിക് സർജനാണ്. ഇപ്പോൾ ഈ പറഞ്ഞ കുട്ടിയുടെ പരിക്കിനെ പറ്റിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഈ കുട്ടി ഡാൻസ് കളിച്ചപ്പോൾ വീണപ്പോൾ മുട്ടിൻ്റെ അടിയിൽ ചിരട്ടയുടെ അടിയിൽ കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥി എന്ന് പറഞ്ഞൊരു ഭാഗം പൊട്ടി ഉള്ളിൽ ജോയിന്റിൻ്റെ ഉള്ളിൽ തന്നെ വീണ് കിടക്കുകയാണ് ചെയ്തത്. ഒരു പത്ത് വർഷം മുന്നേ ആണെങ്കിൽ ഇതിന് വലിയ ട്രീറ്റ്മെന്റ് ഇല്ല. ആ പീസ് എടുത്ത് കളയുക എന്നുള്ളതാണ് ഒരു ട്രീറ്റ്മെന്റ് പറയുന്നത്. പക്ഷേ അതെപ്പോഴും ആ ജോയിന്റിലൊരു ഭാഗം മുഴുവൻ തേയ്മാനം ആവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ചെയ്തത് ഇതിനെ ബയോ അബ്സോർബിൾ അല്ലെങ്കിൽ അലിഞ്ഞു പോകുന്ന ടൈപ്പ് കെ വയേഴ്സ് അല്ലെങ്കിൽ ഈ കമ്പികൾ ഇട്ടിട്ട് ഫിക്സ് ചെയ്യുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ കമ്പിയല്ല, ഒരു ബയോ അബ്സോർബിൾ ആയിട്ടുള്ള അലിഞ്ഞു പോകുന്ന ഒരു മെറ്റീരിയലാണ് ഇതിന് നമ്മൾ ഉപയോഗിച്ചത്. ആർത്രെക്സ് എന്ന ജർമ്മൻ കമ്പനിയിലെ ഒരു ഇംപ്ലാന്റ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. ഇത് വളരെ അപൂർവമായിട്ട് ചെയ്യുന്ന ഒരു സർജറിയാണ്. ഇത് വളരെ വിജയകരമായി ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. Thank you.